യസ്തത്തിഊന തൗസിയതൻ, അവർക്കൊരു വസിയത്ത് പറയാൻ കഴിയുകയില്ല. പെടുന്നനെ പെട്ടെന്നായിരിക്കും ഖിയാമത്ത് നാൾ വരിക. ഒരു വസ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ്, ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ തർഫഉ ലുഖ്മതൻ വലാ തജിദു ഇലാ ഫീഹി, ഒരു മനുഷ്യൻ പാത്രത്തിൽ ചോറിട്ട് കറി ഒഴിച്ച് എന്നിട്ട് എന്ത് ചെയ്ത് ഉരുള ഉരുട്ടി, ഉരുള പാത്രത്തിൽ ചോറ് ഭാര്യ കൊണ്ടുവന്ന് വെച്ച്, അപ്പൊ ഖിയാമത്ത് നാളില്ല. കറി ഒഴിച്ച് അപ്പോഴും ഖിയാമത്ത് നാളില്ല. ഉരുട്ടി ഖിയാമത്ത് നാളില്ല. ഉരുള പൊക്കി ഉം ഖിയാമത്തല്ല. വലാ തജിദു ഇലാ ഫീഹി, വായിലേക്കെത്തൂല. വഖീമത്ത് സാഅ, അട്ടഹാസം നടന്നിട്ടുണ്ടാവും. അതാണ് ഖിയാമത്ത് നാൾ. അത്രയും പെട്ടെന്നായിരിക്കും. കലംഹിൽ ബസരി ഔ അഖറബു, കലംഹിൽ ബസരി ഔ അഖറബു, കലംഹിൽ ബസരി കണ്ണിന്റെ ഇമ വെട്ടും പോലെ, ഔ അഖറബു അല്ലെങ്കിൽ അതിനേക്കാൾ വേഗതയിൽ ഖിയാമത്ത് നടക്കും. കഴിഞ്ഞു. അതൊക്കെ പറഞ്ഞത് മനസ്സിലായില്ലേ? കണ്ണിന്റെ എമ വെട്ടുന്നത് പോലെ ഖിയാമത്ത് നാൾ വരും. ഔ അഖറബു, അതിനേക്കാൾ അതിനേക്കാൾ ഫാസ്റ്റസ്റ്റ്, പെട്ടെന്ന്, ഭയങ്കര ഫാസ്റ്റ്. കറി ഒഴിച്ച് ചോറ് കൊണ്ടുവന്ന് വെച്ചപ്പോ ഒരു പ്രശ്നം പാടില്ല. മനസ്സിലായില്ല? ചോറ് കൊണ്ടുവന്ന് വെച്ചപ്പോൾ ഒരു പ്രശ്നമല്ല. ഉരുള ഉരുട്ടിയപ്പോഴും പ്രശ്നമല്ല. ഉരുള ഉരുട്ടിയിട്ട് എന്ത് ചെയ്ത്? ഫതെർഫഉഹ ഫയർഫഉഹ, ആ ഉരുളയെ അവൻ ഉയർത്തും. പക്ഷെ വലാ തജിദു ഇലാ ഫീഹി, ആ ഉരുള അവന്റെ വായിലേക്ക് എത്തൂല. ഓക്കെ, സാ ഖിയാമത്ത് നടന്നിട്ടുണ്ടോ? ഒരാൾ എന്ത് ചെയ്യും? റോഡരികിൽ അവന്റെ വസ്ത്രം പിരിക്കും. അപ്പോൾ അപ്പോൾ ഫജാഹുൽ മുസ്തരി, വിൽക്കുന്നവൻ എന്ത് ചെയ്ത്? വസ്ത്രം വിരിച്ച് എന്നിട്ട് എന്റെ അവന്റെ ചരക്കുകൾ അവിടെ വിതറി. അപ്പോൾ കച്ചവടക്കാരൻ വന്ന് ആ സാധനത്തിൽ ഒന്നിന്റെ വില ചോദിച്ച് ആ വിലയിൽ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറഞ്ഞ് അങ്ങനെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങൽ രണ്ട് ഒരുങ്ങി. ഇതൊക്കെ നടക്കുമ്പോഴും ഖിയാമത്ത് നാളിന്റെ, പക്ഷേ മറ്റവനത് കൊടുക്കാൻ കഴിയില്ല. അപ്പോഴത്തിന് ഖിയാമത്ത് നടക്കും. പാത്രം എടുത്തു കൊണ്ടുവരും, ഖിയാമത്ത് നാൾ നടക്കുന്നുണ്ടാവില്ല. ഒട്ടകത്തിന്റെ അകട്ടിലേക്കിരിക്കും, അപ്പോഴും ഖിയാമത്ത് നാളുണ്ടാവില്ല. ഒട്ടകത്തിന്റെ പാല് കറക്കാൻ വേണ്ടി കൈ ഇങ്ങനെ പൊക്കും, അപ്പോഴും ഖിയാമത്ത് നാളുണ്ടാവില്ല. പാല് പാത്രത്തിലെത്തൂല, അപ്പോഴത്തിന് ഖിയാമത്ത് നാളുണ്ടാവും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. എന്താ ഖിയാമത്ത് നാൾ? അതാണ് പല യസ്തത്തിയൂന തൗസിയ, ഒരു വസിയത്ത് പറയാൻ അവർക്ക് കഴിയില്ല.
അള്ളാഹു ആ സന്ദർഭത്തെ തൊട്ട് നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഭയങ്കരമാണ് ഇത് ഖിയാമത്ത് നാൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര അത്ര പൊടുന്നനെയാ സംഭവിക്കുക. കാരണം അത്ര പൊടുന്നനെ ആക്കാലോ. ഇനി എന്താ ഇങ്ങനെ നേരം വൈകിന്ന് വേണ്ട. കാരണം എന്തുകൊണ്ട്? ഖിയാമത്ത് നാളിന്റെ അടയാളം തുടങ്ങിയിട്ട് എത്ര കാലമായി? ഖിയാമത്ത് നാളിന്റെ ആദ്യത്തെ അടയാളം ഏതാ? ബിഅസത്ത് മുഹമ്മദ്, മുഹമ്മദ് നബി വരിക. ഖിയാമത്ത് നാളിലെ ആദ്യത്തെ അടയാളം മുഹമ്മദ് നബിയാണ്. ആ ഒന്നാമത്തെ അടയാളം ഉദ്ഘാടനം കഴിഞ്ഞിട്ട് എത്രയായി? ആയിരത്തി അറുന്നൂറ് കൊല്ലം കഴിഞ്ഞ്. ഇനിയിപ്പം ഉണ്ടാ എന്ത് എത്ര നേരെ ഇങ്ങനെ പെട്ടെന്നാക്കി എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്നാക്കിയിട്ടില്ല. മനസ്സിലായില്ല? ഖിയാമത്ത് നാൾ എന്ത് എത്ര പെട്ടെന്നാക്കി എന്ന് ചോദിക്കാൻ പറ്റില്ല. കാരണം ഖിയാമത്ത് നാൾ പെട്ടെന്നാക്കിയിട്ടില്ല. ഖിയാമത്ത് നാളിന്റെ ഉദ്ഘാടനം എന്നാ? റസൂലുള്ള വരിക, മുഹമ്മദ് നബി വന്നാൽ ഏത് നേരത്തും ഖിയാമത്ത് നാൾ ഉണ്ടാവാം. വന്നല്ലോ, പോയില്ലേ, ഇനി എപ്പോഴും ഉണ്ടാവാം. ലാ തഖുമു സാഅ ഹത്താ തകൂന ജസൂറത്തുൽ അറബി മുറൂജൻ വഅൻഹാറ. പൂന്തോപ്പ്. ഫ്രാൻസിൽ നിന്ന് ഫ്രാൻസിൽ നിന്ന് ചെടിത്തണ്ടും പൂവും ഫ്ലൈറ്റിന് കൊണ്ടുവന്നിറക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? റോഡ് സൈഡില്, നടു റോഡില് നടുഭാഗത്ത് അങ്ങേ ഭാഗത്ത് ഇങ്ങോട്ട് വരുന്ന റോഡ്, ഇത് അങ്ങോട്ട് പോണത്. മനസ്സിലായില്ലേ? അപ്പുറത്തെ മനസ്സിലായില്ലേ? പോകാനൊരു വഴി, വരാനൊരു വഴി. എന്റെ നടുവിൽ എന്തുണ്ട്? ആ ഡിവൈഡർ എന്ന് പറഞ്ഞാൽ വലിയത് വലിയത്, അതായത് ഇതിന്റെ ഇടയിൽ മറ്റേ ഇത് എന്താ പറയാ, ഈത്തപ്പന. ഈത്തപ്പന ഈത്തപ്പനയുടെ ചുറ്റും തളം കെട്ടിയിട്ട് മനോഹരമായി ചെടിത്തണ്ടും പൂവും എവിടുന്ന് ഇറക്കുക? ഫ്രാൻസിൽ നിന്ന്. എന്നിട്ട് കുഴിച്ചിടുക. എന്നിട്ട് അതിനൊരു കെമിക്കൽ അടിക്കും. ഒരാഴ്ച ഈ പൂവ് വാടൂല. എന്നിട്ട് അതിന് വെള്ളം അടിക്കുക. വെള്ളം ഇങ്ങനെ ചോലയടി ഒഴുകുക. ഒരു പൂവിന് ഇവിടത്തെ മൂന്ന് ഡോളർ എത്രയോ? ഒരു ഈത്തപ്പനന്റെ ചുറ്റി എത്ര പൂക്കളുണ്ടാകും? നൂറുകണക്കിനുണ്ടാവും. അപ്പൊ ഒരു ഒരു പാതയില് പിന്നെ ഒരു ഏരിയയിലെ പൂവ് ഒരു ദിവസം സംരക്ഷണമെങ്കിൽ എത്ര ആയിരം ഡോളർ വരും? ഇത് ഈത്തപ്പന ഇതാണെന്ന് സങ്കല്പിക്കുകയും ആ ഈത്തപ്പനയുടെ ചുറ്റും എന്ത് ചെയ്യാ? ചെടിത്തണ്ട് പൂവും ഇറക്കുമതി ചെയ്യാ. എവിടുന്ന്? ഫ്രാൻസിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ട് അത് നടുവിൽ കുഴിച്ചിടുക. എന്നിട്ട് എന്ത് ചെയ്യാ? അതിന് പ്രത്യേക കെമിക്കൽ അടിക്കും. ഈ തണ്ട് വാടുകയുമില്ല, പൂവ് തളരുമില്ല. ഒരാഴ്ച ഒരാഴ്ച കഴിയുമ്പോ മാറ്റും. അപ്പോഴത്തേന് ഫ്രാൻസിൽ നിന്ന് പുതിയ പൂവ് വരും. ഒരു പൂവ് ഒരാഴ്ച വാടാതെ നിലനിർത്തണം നിലനിർത്തണമെങ്കിൽ എത്ര ഡോളർ വേണം? അങ്ങനെ ആയിരക്കണക്കായ ഈത്തപ്പനയുടെ ചുറ്റും പൂക്കൂട്ടം. ഇപ്പൊ നാഷ ഖത്തറിലെ നാഷണൽ ഡേ വരികയാണ് ഈ വരുന്ന പതിനെട്ടാം തീയതി. രണ്ട് മണിക്കൂർ പ്രോഗ്രാമിന് കോടിക്കണക്കിന് ഡോളറാണ് ചെലവാക്കണേ. ആകെ നാഷണൽ ഡേ, ഖത്തർ രാജാവ് പങ്കെടുക്കുന്ന നാഷണൽ ഡേ ആകെ നടക്കുക രണ്ട് മണിക്കൂറാണ്. ആ രണ്ട് മണിക്കൂറിന് വേണ്ടിയിട്ട് പണി തുടങ്ങിയിട്ട് എത്ര കാലായി? പണി തന്നെ. ഇതെല്ലാം നാഷണൽ ഡേയിൽ രാവിലെ പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് അതിനാണ്.
ലാ തഖൂമു സാ, ഖിയാമത്ത് നാൾ ഉണ്ടാവുകയില്ല. ഹത്താ തകൂന ജസീറത്തുൽ അറബി, അറേബ്യൻ ഉപഭൂഖണ്ഡം ആകുന്നത് വരെ മുറുജൻ പൂന്തോപ്പ്, വൻഹാറൻ പുഴ. എവിടെ കനാല് വെള്ളം, എവിടെയും പൂന്തോപ്പ് ആയില്ലേ? ഇനി എന്ന ഖിയാമത്ത് നാൾ ഉണ്ടാവും ഞങ്ങൾ വിചാരിക്കുന്നത്? അറബ് ലോകം ഒരു കളിയിൽ വ്യാപൃതരാകും, അപ്പോൾ വരും. അത് ചിലപ്പോ എന്തു ആവാ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് എന്ത് വേൾഡ് കപ്പ്. അതിനുവേണ്ടി ഒരുങ്ങണ ഒരുക്കത്തിന് കഴിയും കണക്കില്ല. ഒരു വേൾഡ് കപ്പ് നടക്കണമെങ്കിൽ എത്ര വേശ്യമാരിറക്കണം? മനസ്സിലായില്ല? കളിക്കാർക്ക് രണ്ട് സാധന വേണ്ടത്. എന്തിനാ നിങ്ങൾ പറയുന്ന എൻ്റെ കൂട്ടരെ? റബ്ബേ, ഞാൻ ഖത്തർ എയർവേസിന് കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെ കയറിയിട്ട് രാവിലെ ഇവിടെ ഇറങ്ങി. ശനിയാഴ്ച അല്ല, വ്യാഴാഴ്ച അസ്തമിച്ച വെള്ളിയാഴ്ച രാവിലെ കയറിയിട്ട് രാവിലെ എട്ടര മണിക്ക് ഇവിടെ ഇറങ്ങി കരിപ്പൂരിൽ. റബ്ബേ റഹ്മാനെ, അള്ളാഹിനോട് കാവലിനെ തേടി കൈ നടക്കൂല. ഭക്ഷണം ഞാൻ കഴിച്ചില്ല, ഭക്ഷണം കൊണ്ടുവന്നിട്ട് ഞാൻ കഴിച്ചില്ല. എന്താ കാരണം എന്നറിയാം? മനുഷ്യന്മാരെ, മനുഷ്യരെ, നിങ്ങൾ എന്താ വിചാരിക്കണത്? ഒരു മുസ്ലിം രാജ്യത്തിന് ഉയർന്ന ആ രാജ്യത്തിന്റെ ഫ്ലൈറ്റിൽ ചായയും കഞ്ഞിയും വെള്ളമല്ല, തൊണ്ണൂറ് ശതമാനം വിതരണം ചെയ്യുന്നത് കള്ള്, പച്ചക്കള്ള്. കള്ള് എന്ന് പറഞ്ഞാൽ കൊടുക്കന്നെ, കള്ള് കൊടുക്കന്നെ ഫുൾ ടൈം. എൻ്റെ അപ്പുറത്ത് ഇരിപ്പത്ത് ഇരിക്കുന്ന ആളുകൾ ഒരു വാ വാങ്ങി അത് കുടിച്ച് പിന്നെ വാങ്ങി അതും കുടിച്ച്. ആ ഒരു ഏരിയയിൽ ഞാനല്ലാത്ത മൊത്തം ആളുകൾ കുടിച്ച്. ഇത് സ്വഹാബികൾ കഴുത്തിന് സ്വഹാബികളെ വെട്ടി കഷ്ടപ്പെട്ട് നേടിയെടുത്ത നാടാണ്. എന്നാ നാടിലെന്ത്, ആ നാട്ടിൽ നിന്ന് ഉയരുന്ന പ്ലേറ്റിൽ എന്തല്ലാതല്ല, വെള്ളം കഷ്ടപ്പെട്ടിട്ടേ കിട്ടുള്ളൂ, എളുപ്പം കിട്ടും. എന്ത് എന്താടാ നോക്കിയിരിക്കണ? എന്ത് പച്ച കള്ളടാ, കള്ള്, ബ്രാൻഡി. അത് ഓരോ വലുപ്പത്തില് ഓരോ കളറിൽ ബ്രാൻഡി ഇങ്ങനെ കൊടുക്കന്നെ. ഞാൻ എനിക്ക് ഒന്നും ഭക്ഷണം തന്നിട്ട് വാങ്ങിയില്ല. എനിക്ക് ജ്യൂസ് തരുന്നാണ്, ജ്യൂസ് തരാൻ തന്നെ പിന്നെ അവനോട് തന്നുമില്ല. ഞാൻ കള്ള് വെച്ചിരുന്നെങ്കിൽ അപ്പൊ അത് കിട്ടും. എനിക്കൊരു ഓറഞ്ച് ജ്യൂസ് കൊണ്ടുവന്നുണ്ടായിരുന്നു, കിട്ടിയില്ല, ഒരു സാധനം കുടിച്ചില്ല. ഇവരൊപ്പം കൂടി എങ്ങനെ ഭക്ഷണം കഴിക്കണേ? വത്തക്കു, ഞാൻ അവിടുന്ന് ഇവിടെ ആലോചിച്ച ആയത്തെന്താണെന്നറിയോ? വത്തക്കു ഫിത്നത്തൻ, നിങ്ങൾ എൻ്റെ ശിക്ഷയെ പേടിക്കണം. ലാ തുസീബന്നല്ലദീന ളലമു മിൻകും ഖാസ, ശിക്ഷ വന്നാൽ അക്രമികൾക്ക് മാത്രമല്ല വരിക, അക്രമികളുടെ കൂടെ ഇരിക്കുന്നവനും വരും. മനസ്സിലായില്ല? എന്താണ് ആയത്ത്? വത്തഖൂ ഫിത്നത്തൻ ലാ തുസീബന്നല്ലദീന ളലമു മിൻകും ഖാസ, നിങ്ങൾ എൻ്റെ ശിക്ഷയെ പേടിക്കണം. എന്റെ ശിക്ഷ അക്രമികൾക്ക് മാത്രമല്ല വരിക, ആർക്കും വരും, കൂടെ ഇരിക്കുന്നവർക്കും വരും. ഏതാ ഫ്ലൈറ്റ്? ഖത്തറിന്റെ ഫ്ലൈറ്റ്. ഏതാ ഈ ഖത്തർ? മുത്തുനബിയുടെ സ്വഹാബികൾ കഴുത്ത് നീട്ടിക്കടുത്ത് പിടിച്ചടക്കിയ നാടാണ്.
ഏതൊരു നാ ഏതൊരു സംസ്കാരത്തെ ഇല്ലാതാക്കാൻ വേണ്ടി, ഏതൊരു തോന്നിയാസത്തെ നീക്കാൻ വേണ്ടിയാണോ സ്വഹാബികൾ ആ നാടിനെ കഷ്ടപ്പെട്ട് നേടിയെടുത്തത്, ആ പരി തോന്നിയാസം നടക്കുന്നത്. ഒരു ചിന്തിക്ക്, സ്വാഭാവികമായി പോകുന്ന ഫ്ലൈറ്റിൽ, പഴയ കാലത്ത് അറബ് ഫ്ലൈറ്റിലൊക്കെ കയറുമ്പോൾ നമുക്കൊരു സമാധാന. എയർ ഇന്ത്യ കയറാൻ പേടിയാ, കാരണം എയർ ഇന്ത്യ കയറിയ കള്ളുടിക്കും. അറബ് ഫ്ലൈറ്റിലൊരു സമാധാന, കള്ളേ ഉള്ളൂ, കള്ളന്നെ. കള്ള് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കേണ്ട ഉസ്താദ് വാക്ക് കൂട്ടി പറയാണ്, അല്ല മനുഷ്യന്മാരെ, കള്ള് തന്നെ. കള്ള് കുടിച്ചിട്ട് രണ്ട് കുപ്പിയൊക്കെ നമ്മൾ എൻ്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന രണ്ടാളുകൾ അവരെ സീറ്റിൽ കുടിച്ച കള്ളിന്റെ കുപ്പി നമ്മൾ ഈ സീറ്റിന്റെ നമ്മളെ മുന്നിലെ സീറ്റിന്റെ ബാക്കിൽ ഉണ്ടാവുമല്ലോ, എന്ത് ഈ ഡ്രോയർ ഉണ്ടാവുമല്ലോ, അതിൽ നമ്മൾ എന്ത് ചെയ്യും, സാധനങ്ങൾ ഇടുമല്ലോ. ആ അതില് ആദ്യം ഒരു കുപ്പി വാങ്ങി രണ്ടാളും അപ്പുറത്ത് ആകെ അടക്കി കള്ളു കുടിക്കാം, കുടിക്കന്നെ. ഒരു കുപ്പി വാങ്ങി കുടിച്ച് അവിടെ ഇട്ട്, അപ്പോഴത്തേന് മറ്റേ കുപ്പി വാങ്ങി അതും വാങ്ങി അതും അവിടെ ഇട്ട്. എൻ്റെ തൊ ഞാൻ ഭക്ഷണം കഴിച്ചോ ഇല്ല, എങ്ങനെ ഭക്ഷണം കഴിക്കണം ബല കൂടെ ഇരുന്നിട്ട് ഈ കള്ള് എങ്ങനെ ഭക്ഷണം കഴിക്കണം? ആ കുപ്പായത്തെ നിസ്കരിക്കാൻ വരെ എനിക്ക് പേടിയായി വന്നിട്ട്. കാരണം എന്തുകൊണ്ട്? കള്ള് തെറിച്ച കള്ളെന്താ നജസാണ്, നിസ്കരിക്കാൻ പറ്റൂല. ഒന്ന് എത്രത്തോളം എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ രാത്രി ചെയ്യുന്ന ദിക്റുകളൊക്കെ ഉണ്ട്. ഞാൻ ആ ദിക്റുകൾ മുഴുവൻ മറന്നുപോയി. ചില ദിക്റുകൾ നമ്മൾ ചെല്ലാൻ മറന്നുപോയി. കാരണം ഈ അഹവാല് അഹവാലിൽ പെട്ടിട്ട് നമ്മൾ ദിക്റെല്ലാം മറന്നുപോയി. എന്തെനിക്ക് ചെല്ലിട്ട് റായത്ത് കിട്ടണം? ഒരു സ്വലാത്ത് വരെ, സ്വലാത്തിൽ ഫാത്തിഹ ഒന്നും ഒരിക്കലും എനിക്ക് തെറ്റാറില്ല, തെറ്റി. ഒരു ദിക്റിൽ രാത്രി യാത്ര ചെയ്യുമ്പോൾ യാത്രയിൽ ഉപയോഗിക്കാനുള്ള പിന്നെ അഅ്ലമുൽ ഇസ്തിഗ്ഫാർ എൻ്റെ ബാഗിലുണ്ട്. ഈ അഅ്ലമുൽ ഇസ്തിഗ്ഫാർ ഒന്ന് എടുത്തിട്ട് അതൊന്ന് ചെല്ലാൻ തോന്നണില്ല. കാരണം തൊട്ട് അപ്പുറത്തിപ്പുറത്തും നജസാ, ഇവര് കള്ളുടിക്കുക. നമ്മളവിടെ എന്ത് ഇസ്തിഗ്ഫാറില്ലാണ്? ഇതാരാ? അറബ് നാട്ടിലെ ഫ്ലൈറ്റാ. ഇനി എന്ന് ഖിയാമത്ത് നാളിന്റെ അടയാളം ഉണ്ടാവും ഞങ്ങൾ വിചാരിക്കണത്. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ഇത് തന്നെ ഇനി ചില്ലറ കാര്യമുള്ളൂ. അപ്പൊ ഏത് നേരത്തും ഈ ഖിയാമത്ത് നാൾ സംഭവിക്കാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. മഹ്ദി ഇമാമ് വരണ്ടേ? മഹ്ദി ഇമാമ് മഹാനായ സയ്യിദ്ന ഇമാമുൽ മഹ്ദി റളിയല്ലാഹു അൻഹു വരിക എന്നുള്ളത് ഏത് സമയത്തും സംഭവിക്കാം. മഹ്ദി ഇമാമ് യുവാവാണെന്ന് പറയുന്ന അനവധി പണ്ഡിതന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അനവധി ലോക പണ്ഡിതന്മാർ മഹ്ദി ഇമാമ് യുവാവാണ്, അടുത്ത് പുറത്തു വരും എന്ന് പറയുന്നവരുണ്ട്. മഹ്ദി ഇമാമ് വന്നാൽ ഏഴ് വർഷമാണെന്ന് അഭിപ്രായം. ആര് വരാൻ? ദജ്ജാൽ. ദജ്ജാൽ വന്നാൽ നാൽപ്പാം ദിവസം ഈസാ നബി ഇറങ്ങി വരും. ഈസാ നബി വന്നാൽ നാൽപ്പത്. അതിലൊരു അഭിപ്രായം എന്താണെന്നറിയോ? മുപ്പത്തി മൂന്നും ഏഴുമാണ്. തിരിഞ്ഞിട്ടില്ലല്ലോ, തിരിഞ്ഞിട്ടില്ല.
ഈസാ നബി വന്നാൽ എത്ര നാൽപ്പതാണ് എന്ന് പറയുമ്പോൾ ഒരു വിഭാഗം പണ്ഡിതന്മാർ പറയണത് എന്താണെന്നറിയോ? ഈസാ നബി മുപ്പത്തിമൂന്നാമത്തെ വയസ്സിലാണ് ഉയർത്തപ്പെട്ടത്. ഇനി ഇവിടെ വന്നിട്ട് ഏഴ് കൊല്ലം കൂടി ഭരണം നടത്താനേ ഉള്ളൂ, നാൽപ്പതിൽ വഫാത്താവും. അങ്ങനെ നാൽപ്പത്. അപ്പൊ ഇവിടെ എത്ര ഉണ്ടാവൂല? ആ പറ കുട്ടി, അപ്പോൾ എത്ര ഉണ്ടാവൂല? ആ നാൽപ്പത് കൊല്ലം ഉണ്ടാവൂല, അതും ഉണ്ടായിക്കോളണമെന്നില്ല. പിന്നെ അവരും പോകും. പിന്നെ ഷിറാറുൽ ഖൽഖി, എവിടെയും തമ്മാടികള്. ലാ തഖും സാ ലാ ലാ ശിറാരിന്നാസ്, എവിടെയും തമ്മാടികള്. തമ്മാടിത്തരല്ലാതെ ഒന്നും പറയാനില്ല, ഒന്നുമില്ല. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബികൾ പിടിച്ചടക്കിയ നാടിന്റെ അവസ്ഥ പറയാ. ഇത് പറയാത്ത ഒരാളില്ല. ഏത് കാഫറും ഒരു കാഫറിനോട് പറയുമ്പോ എന്താ പറയാ? അറബിയും അറബിച്ചയും കൂടി സൂക്ക് പോകും, വണ്ടി നിർത്തും, രണ്ടാൾ സൂക്കിലേക്ക് ഇറങ്ങും, ഒരാൾ അങ്ങോട്ടും പോവും, ഒരാൾ അങ്ങോട്ടും പോവും. അവൻ ഏതെങ്കിലും ഒരു പെണ്ണിനെ മണിച്ചുകൊണ്ട് അങ്ങോട്ട് പോകും. എന്നിട്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് ആ പെണ്ണിനെ അനുഭവിച്ചിട്ട് സിനയും കഴിഞ്ഞിട്ട് അറബി ഇങ്ങോട്ട് വരും. അറബിച്ചോ ഇത് ഫലിതല്ലേ, ഇത് സാധാരണയല്ലേ? എന്നോടൊരാൾ പറഞ്ഞ് രണ്ടാളും എന്ത് ചെയ്ത് രണ്ടാളെ തേടി ഇറങ്ങി. അപ്പൊ സൂക്കിലൊരു പെണ്ണിനെ കണ്ടപ്പോ ഇവൻ തിരക്കില്ല എന്ന് മണിച്ചു കൂട്ടാൻ നോക്കിയപ്പോ ഇവള് അകന്ന് അകന്ന് പായാണ്. മനസ്സിലായില്ല ഇത് ആരെന്നെയാണ്, ഓന്റെ ഓളെ തന്നെയാണ്, മൂട് മനസ്സിലായില്ല. ഇത് ഒറ്റ നോട്ടത്തിൽ കണ്ടപ്പോ ഇത് എന്റെ പെണ്ണുങ്ങളല്ല എന്നോന് തോന്നിപ്പോയി. ഇവളാണ് പിന്നെ വർത്താനം പറഞ്ഞാണ് ഇതിന്റെ കൂടെ പോരുന്നുണ്ടോ എന്ന് ചോദിക്കുന്ന ആരോട് തന്നെയാണ്, ഓന്റെ ഭാര്യയോട് തന്നെയാണ്. എങ്ങനെയുണ്ട്? ഇതൊക്കെ ഫലിതാണ്, ഇതൊക്കെ അവിടുത്തെ ഫലിതമാണ്. ഈ നാടിനെ എങ്ങനെ, ഈ നാടിനെ സ്വഹാബികൾ ജീവൻ കൊടുത്ത് പിടിച്ചടക്കിയതാ. ആ നാടിന്റെ അവസ്ഥ എന്താ? അപ്പൊ അതാ പറഞ്ഞത്, നമ്മൾ ഇതിന് ഇതിനൊക്കെ കുറെ കാലം ഉണ്ടാവും എന്ന് വിചാരിക്കണ്ട. ലാ തഖുമു സാ ഇല്ലാ അലാ ശിറാരിന്നാസ്, വളരെ മോശപ്പെട്ട ജനങ്ങളുടെ മേലല്ലാതെ ഖിയാമത്ത് നാൾ ഉണ്ടാവുകയില്ല പുണ്യ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനാൽ നമ്മളെ കായി കഴിഞ്ഞു. പിന്നെ എവിടെയും മനുഷ്യന്മാർക്ക് റിയാ വർദ്ധിച്ചു, ലോകമാന്യം കൂടി, അള്ളാഹു ഷഹ്വാത്തിന്റെ കാര്യത്തിന്റെ പിന്നാലെ മനുഷ്യൻ യാത്ര ചെയ്തു, മദ്യം എവിടെയും കുടിക്കപ്പെടുന്നു, വ്യഭിചാരം ജനങ്ങൾക്കിടയിൽ വിഷമ വിഷയമല്ലാതായി മാറി. രാവിലെ മോമിനായവൻ വൈകുന്നേരം കാഫിറാവും, വൈകുന്നേരം മോമിനായവൻ രാവിലെ കാഫിറാവും. യബിഉ ദീനഹു ബിഗറദിൻ മിനദ് ദുനിയാ, ദുനിയാവിന്റെ അല്പത്തിന് വേണ്ടി ദീനിനെ വിൽക്കൽ പതിവായി. ഇതൊക്കെ ഇന്ന് സർവ്വസാധാരണയായി നടക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇന്നത്തെ ഈ പശ്ചാത്തലത്തിലൊക്കെ നിന്ന് നോക്കിയാൽ ഏത് സമയത്തും അന്ത്യനാൾ സംഭവിച്ചു പോകാം. അതാണ് ഇപ്പൊ പറഞ്ഞ എന്നെ പൊടുന്നനെ എന്ന് പറയാൻ ഒരു വകുപ്പും ഇല്ല. തൗസിയത്തൻ, അവർക്കൊരു വസിയത്ത് പറയാൻ പോലും നേരം കിട്ടുകയില്ല. വസിയത്തിനൊന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല സമയം കൊടുക്കൂല. പിന്നെ വലാ ഇലാ അഹ്ലിഹിം യർജിഊൻ, അവരവരെ കുടുംബത്തിലേക്കോട്ട് തിരിച്ചു വരികയുമില്ല. ഞാനൊന്ന് പോയി വരട്ടെ, അതിന് ചാൻസ് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കൂല. പെട്ടെന്നെല്ലാം സംഭവിച്ചു പോകും.